ലോകത്തിൻ്റെ നെറുകയിൽ എന്ന പാഠഭാഗത്ത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ഉത്തരപർവ്വത മേഖലയിലെ മൂന്ന് വിഭാഗങ്ങളെ പറ്റിയിട്ടാണ്. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. ഇവിടെ ഒരു മാപ്പിലായിട്ട് ചുവന്ന കളറിൽ കൊടുത്തിട്ടുള്ള ലൈനുകൾ ട്രാൻസ് ഹിമാലയത്തെയും ആ ഒരു വയലറ്റ് കളറിലായിട്ട് ഒരു പർപ്പിൾ വയലറ്റ് കളറിലായിട്ട് സൂചിപ്പിക്കുന്നത് എന്താണ്? അത് ഹിമാലയത്തെയും അതുപോലെ പച്ച നിറത്തിൽ സൂചിപ്പിക്കുന്നത് കിഴക്കൻ കുന്നുകളെയുമാണ്. നമുക്ക് എന്താണ് ഈ ട്രാൻസ് ഹിമാലയം എന്ന് നോക്കാം. ഏറ്റവും വടക്കു ഭാഗത്തായിട്ട് കാണപ്പെടുന്ന ഈ ഒരു ട്രാൻസ് ഹിമാലയം നമുക്ക് ആ ഒരു ചിത്രം നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ചുവന്ന ലൈനാണല്ലേ ഏറ്റവും വടക്കായിട്ടുള്ളത്. അങ്ങനെ ഏറ്റവും വടക്കായിട്ട് കാണപ്പെടുന്ന ട്രാൻസ് ഹിമാലയം ടിബറ്റൻ ഹിമാലയം എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ട്രാൻസ് ഹിമാലയം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ട്രാൻസ് ഹിമാലയം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ടിബറ്റൻ ഹിമാലയം. ശരാശരി മൂവായിരം മീറ്റർ ഉയരമുള്ള ട്രാൻസ് ഹിമാലയത്തിന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വീതിയും തൊള്ളായിരത്തി അറുപത്തിയഞ്ച് കിലോമീറ്റർ നീളവുമുണ്ട്. അതാണ് പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റ്. എന്താണ്? ശരാശരി മൂവായിരം മീറ്റർ ഉയരമുള്ള ട്രാൻസ് ഹിമാലയത്തിന് എന്താണ്? ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വീതിയും തൊള്ളായിരത്തി അറുപത്തിയഞ്ച് കിലോമീറ്റർ നീളവുമുണ്ട്. കാരക്കോറം നിരയ ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. എന്താണ്? കാരക്കോറം നിരയാണ് ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെന്താണ് ഉത്തരപർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയത്തെ പറ്റിയിട്ടാണ് ഇപ്പോൾ പഠിക്കുന്നത്. ഇതിൽ ഏറ്റവും വടക്ക് കാണപ്പെടുന്നതാണ് ട്രാൻസ് ഹിമാലയം. ടിബറ്റൻ ഹിമാലയം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ശരാശരി മൂവായിരം മീറ്റർ ഉയരമുള്ള ട്രാൻസ് ഹിമാലയത്തിന് ഏകദേശം എന്താണ്? നാൽപ്പത് കിലോമീറ്റർ വീതിയും തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കിലോമീറ്റർ നീളവുമുണ്ട്. ഇവിടെ കാരക്കോറം പർവ്വതനിര ആണ് എന്ത്? ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നത് കാരക്കോറം നിരയാണ്. കാരക്കോറം നിരയാണ് ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നും, അതുകൊണ്ടൊന്ന് ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ എന്താ നമുക്ക് വേഗത്തിൽ പഠിച്ചെടുക്കാം. നമുക്ക് കുറച്ച് കാര്യങ്ങൾ വീതം പഠിച്ചു പഠിച്ചു പോവാം. ട്രാൻസ് ഹിമാലയത്തിന് തെക്കായി കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര പർവ്വതനിരകളുണ്ട്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിവയാണ് ഈ സമാന്തര പർവ്വതനിരകൾ. എന്താണ്? ട്രാൻസ് ഹിമാലയത്തിൻ്റെ തെക്കായിട്ട് കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര പർവ്വതനിരകളുണ്ട്. ഏതാണ്? ഇവിടെ കണ്ടില്ലേ ഹിമാദ്രിയും ഹിമാചലും സിവാലിക്കും.
അപ്പൊ എന്താണ്? ട്രാൻസ് ഹിമാലയത്തിന് തെക്കായിട്ട് കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര പർവ്വതനിരകളാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഇവ മൂന്നും ചേർന്നതാണ് ഹിമാലയം. അപ്പൊ എന്താണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഇവ മൂന്നും ചേർന്നതാണ് ഹിമാലയം. ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായുള്ളതും ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നതുമായ സിവാലിക് നിരയ്ക്ക് ഏകദേശം അറുപത് മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ വീതിയുണ്ട്. എന്താണ്? ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായുള്ളതും ഗംഗാ സമതലത്തിനതിരായിട്ട് നിലകൊള്ളുന്നതുമായ സിവാലിക് നിരയ്ക്ക് ഏകദേശം അറുപത് മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഇവിടെ സിവാലിക് കണ്ടില്ലേ? സിവാലിക്കിന് എന്താണ് പറയുന്നത്? ഏകദേശം അറുപത് മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായതിനാൽ ഈ നിരയെ ഔട്ടർ ഹിമാലയം എന്നും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഔട്ടർ ഹിമാലയം എന്ന് വിളിക്കുന്നത് എന്താണ്? ഔട്ടർ ഹിമാലയം എന്ന് വിളിക്കുന്നത് സിവാലിക്കിനെയാണ്. എന്തുകൊണ്ടാ? ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായതുകൊണ്ടാണ് സിവാലിക്കിനെ ഔട്ടർ ഹിമാലയം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായുള്ളതും ഗംഗാ സമതലത്തിന് അതിരായിട്ട് നിലകൊള്ളുന്നതുമായിട്ടുള്ള സിവാലിക് നിരയ്ക്ക് ഏകദേശം അറുപത് മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ എന്തുണ്ട്? വീതിയുണ്ട്. ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായതിനാൽ ഈ നിരയെ ഔട്ടർ ഹിമാലയം എന്നും വിളിക്കുന്നുണ്ട്. അപ്പം എന്താണ്? ട്രാൻസ് ഹിമാലയത്തിന് തെക്കായിട്ട് കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര പർവ്വതനിരകളുണ്ട്. അവയാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഇവയാണെന്ത്? ഈ സമാന്തര പർവ്വതനിരകളെന്ന് പറയുന്നത്. ഇവ മൂന്നും ചേർന്നതാണ് ഈ ഹിമാലയം. ഈ ചിത്രം ഒന്ന് നിരീക്ഷിക്കുകയാണെങ്കിൽ ഇവിടെ നമുക്കെന്താ? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഇവ മൂന്നും കാണാൻ പറ്റില്ലേ? ഹിമാലയത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ നോക്കൂ, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഇവ മൂന്നും കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതിൽ ഈ ഒരു പർവ്വതനിരകളിൽ ഏറ്റവും തെക്കായിട്ട് കാണപ്പെടുന്നത് ഏതാണ്? അത് സിവാലിക് ആണല്ലേ. ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായുള്ളതും ഗംഗാ സമതലത്തിനതിരായിട്ട് നിലകൊള്ളുന്നതുമായ സിവാലിക് നിരയ്ക്ക് ഏകദേശം അറുപത് മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ എന്തുണ്ട്? വീതിയുണ്ട്. ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായതുകൊണ്ടാണ് ഈ നിരയെ നമ്മൾ ഔട്ടർ ഹിമാലയമെന്ന് പറയുന്നത്. സിവാലിക്കിന് വടക്കായി സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരയാണ് ഹിമാചൽ.
ലെസർ ഹിമാലയം എന്നും അറിയപ്പെടുന്ന ഈ നിരയ്ക്ക് ഏകദേശം അറുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെയാണ് വീതിയുള്ളത്. എന്താണ് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് എന്താണ് ട്രാൻസ് ഹിമാലയം, എന്താണ് ഹിമാലയം, എന്താണ് കിഴക്കൻ കുന്നുകൾ എന്ന് ക്ലിയർ ആവും. നമുക്ക് ആവർത്തിച്ച് തന്നെ പറഞ്ഞു തരാം. ഇപ്പം നമ്മൾ എന്താ നോക്കാൻ പോകുന്നേ? സിവാലിക്കിൻ്റെ വടക്കായിട്ട് സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരയാണ് എന്ത്? ഹിമാചൽ എന്ന് പറയുന്നത്. ഹിമാചൽ കണ്ടില്ലേ ഇവിടെ? സിവാലിക് നോക്കൂ, സിവാലിക് കഴിഞ്ഞിട്ട് ഹിമാചൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടല്ലേ? ഹിമാചൽ എന്താണ്? ഹിമാചലിൻ്റെ പ്രത്യേകത എന്താണ്? സിവാലിക്കിന് വടക്കായിട്ട് സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരയാണ് എന്ത്? ഹിമാചൽ എന്ന് പറയുന്നത്. ലെസർ ഹിമാലയം എന്നും അറിയപ്പെടുന്ന ഈ നിരയ്ക്ക് ഏകദേശം അറുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്നീ പേരുകളിൽ കൂടി അറിയപ്പെടുന്നതാണ് ഹിമാദ്രി. അപ്പൊ ഹിമാദ്രി എങ്ങനെ അറിയപ്പെടുന്നത്? ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്നീ പേരുകളിൽ കൂടി അറിയപ്പെടുന്നതാണ് എന്ത്? ഹിമാദ്രി എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആറായിരത്തി ഒരുന്നൂറ് മീറ്ററിന് മുകളിൽ ഉയരമുള്ള പർവ്വതനിരയാണിത്. എന്താണ്? ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്നീ പേരുകളിൽ കൂടി അറിയപ്പെടുന്ന ഹിമാദ്രി. നോക്കൂ, ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്നീ പേരുകൾ കൂടി അറിയപ്പെടുന്നത് എന്താണ്? അത് ഹിമാദ്രിയാണ്. ഇതിന് സമുദ്രനിരപ്പിൽ നിന്നും ആറായിരത്തി ഒരുന്നൂറ് മീറ്ററിന് മുകളിൽ ഉയരമുണ്ട്. ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആണ് ഇതിൻ്റെ ഒരു വീതി. മഞ്ഞു മൂടപ്പെട്ട പർവ്വതങ്ങളാണിത്. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്നത് ഈ നിരയിലാണ്. എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത? ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്നത് എവിടെയാണ്? ഈ ഒരു നിരയിലാണ്. കുറച്ച് ഡ്രൈ ആണ്, പക്ഷെ നമുക്ക് പഠിച്ചെടുത്തേ പറ്റൂ. നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മൾ എന്താണ്? ഉത്തരപർവ്വത മേഖലയെ മൂന്നായിട്ട് തിരിക്കുന്നു എന്ന് പറഞ്ഞു. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. അത് ക്ലിയർ ആയതല്ലേ കുട്ടികൾക്ക്? അതിൽ നമ്മൾ ഇന്ന് ട്രാൻസ് ഹിമാലയമാണ് നോക്കിയത്. ആദ്യം നോക്കിയത് എന്താണ്? ട്രാൻസ് ഹിമാലയമാണ്. ട്രാൻസ് ഹിമാലയത്തെ പറ്റി പറയുമ്പോൾ ഈ ഒരു മാപ്പിലായിട്ട് ചുവന്ന ലൈനുകളിലൂടെ സൂചിപ്പിച്ചതാണ് ട്രാൻസ് ഹിമാലയം. ട്രാൻസ് ഹിമാലയത്തിൻ്റെ പ്രത്യേകത എന്താണ്? ടിബറ്റൻ ഹിമാലയം എന്നുമാണ് ഇതിനെ അറിയപ്പെടുന്നത്. ശരാശരി മൂവായിരം മീറ്റർ ഉയരമുള്ള ട്രാൻസ് ഹിമാലയത്തിന് നാൽപ്പത് കിലോമീറ്റർ വീതിയും തൊള്ളായിരത്തി അറുപത്തിയഞ്ച് കിലോമീറ്റർ നീളവുമുണ്ട്. കാരക്കോറം നിര ഹിമാലയ പർവ്വതത്തെ എന്താണ്? പാമീർ പർവ്വതക്കെട്ടുമായിട്ട് ബന്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞ് നമ്മൾ നേരെ ഹിമാലയത്തിലോട്ടാണ് വന്നത്.
ഹിമാലയത്തെ പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ ഹിമാലയത്തിൻ്റെ ഡിവിഷൻസിലേക്ക് പോയി. എന്തൊക്കെയായിരുന്നു? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അപ്പം നമ്മളെന്താണ് ഇപ്പം ഇവിടെ ട്രാൻസ് ഹിമാലയത്തിൽ നമ്മൾ നോക്കി അത് വിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് ഹിമാലയത്തിലോട്ടാണ് വന്നത്. അതിൻ്റെ ഡിവിഷൻസ് ആയിട്ടാണ് നമ്മൾ ഹിമാദ്രിയും ഹിമാചലും സിവാലിക്കും പഠിച്ചത്. ഇവിടെ ഏറ്റവും വടക്കായിട്ട് ഹിമാലയത്തിൽ ആ ഹിമാലയ പർവ്വതനിരകൾ നോക്കുകയാണെങ്കിൽ അതിലേറ്റവും വടക്കായിട്ട് നമുക്ക് എന്താ ഹിമാദ്രിയും നടുക്കായിട്ട് ഹിമാചലും അതിൽ എന്താണ് ഇതിൽ തെക്കായിട്ട് കാണപ്പെടുന്നത് സിവാലിക്കോ ആണെന്ന് നമ്മൾ പറഞ്ഞല്ലേ. എന്താ ട്രാൻസ് ഹിമാലയത്തിന് തെക്കായിട്ട് കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര പർവ്വതനിരകളാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിവ. എന്തിന്? ട്രാൻസ് ഹിമാലയത്തിന് തെക്കായിട്ട്. ഇവിടെ ട്രാൻസ് ഹിമാലയത്തിന്റെ തെക്കായിട്ട് ട്രാൻസ് ഹിമാലയം വെച്ച് നോക്കുമ്പോൾ അതിന്റെ തെക്കാണ് ഹിമാദ്രിയും ഹിമാചലും സിവാലിക്കും. ഇതിൽ നമ്മൾ ഹിമാചൽ എടുക്കുകയാണെങ്കിൽ ഹിമാചലിന്റെ വടക്കാണ് ഹിമാദ്രി, ഹിമാചലിന്റെ തെക്കാണ് സിവാലിക്. ആ വളരെ കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നും. ഈ ചിത്രം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതങ്ങ് ക്ലിയർ ആയിക്കോളും. ആദ്യം ആ ഒരു കാര്യം ഞാൻ ഒന്ന് ക്ലിയർ ആക്കി തരാം. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് ട്രാൻസ് ഹിമാലയമാണ്. ഈ മൂന്ന് ചുവന്ന രേഖകൾ കണ്ടില്ലേ? ഇവിടെ ഈ ചുവന്ന ലൈനിൽ സൂചിപ്പിക്കുന്നത് ട്രാൻസ് ഹിമാലയമാണ്. ട്രാൻസ് ഹിമാലയത്തിന്റെ തെക്കാണെന്ത്? ട്രാൻസ് ഹിമാലയത്തിന്റെ തെക്കായിട്ടാണ് ഹിമാലയം. അത് ക്ലിയർ ആയല്ലോ. എന്നാൽ ഹിമാലയം മൂന്നായിട്ട് ഡിവിഷൻസ് ഉണ്ടല്ലേ, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അതിൽ ഈ ഹിമാലയത്തിന്റെ വടക്കാണ് ഹിമാദ്രി, ഹിമാജ് സോറി ഈ ഹിമാചലിന്റെ വടക്കാണ് ഹിമാദ്രി, ഹിമാചലിന്റെ തെക്കാണ് സിവാലിക്. അതൊന്ന് ഓർക്കുക. ഹിമാചലിന്റെ വടക്കാണ് ഹിമാദ്രി, ഹിമാചലിന്റെ തെക്കാണെന്ത്? തെക്കാണ് സിവാലിക്. അതും കുട്ടികൾക്ക് ക്ലിയർ ആയോ? ആ കാര്യത്തിലും കൺഫ്യൂഷൻ പാടില്ല. ഇതൊന്ന് മനസ്സിൽ പതിയുകയാണെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ കൃത്യമായിട്ട് മനസ്സിലാവൂ. അപ്പം എന്താണ് നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കുക, ട്രാൻസ് ഹിമാലയത്തിൻ്റെ തെക്കാണ് ഹിമാലയം, ട്രാൻസ് ഹിമാലയത്തിൻ്റെ തെക്കാണ് ഹിമാലയം. ഹിമാലയത്തിനെ നമ്മൾ എന്താണ്, ഹിമാലയത്തിൻ്റെ മൂന്ന് ഡിവിഷൻസ് ആണ് ഈ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഇത് മൂന്നും ഹിമാലയത്തിൽ ഉൾപ്പെടുന്നതാണ്. അതിൽ നടുക്കായി കാണുന്ന ഹിമാചൽ വെച്ച് നോക്കുകയാണെങ്കിൽ ആ ഹിമാചലിൻ്റെ വടക്കാണ് ഹിമാദ്രി, ഹിമാചലിൻ്റെ തെക്കാണ് സിവാലിക്. ഈ ഹിമാലയത്തിലെ മൂന്ന് പർവ്വതനിരകൾ വെച്ച് നോക്കുമ്പോൾ അതിൽ തെക്കായിട്ടുള്ളത് ഏതാണ്? അതിൽ തെക്കായിട്ടുള്ളത് സിവാലിക്കാണ്. ഇതിൽ ഏറ്റവും വടക്കായിട്ടുള്ളത് ഏതാണ്? അത് ഹിമാദ്രിയാണ്. ആ കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക.
ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായുള്ളതും ഗംഗാ സമതലത്തിന് അതിരായിട്ട് നിലകൊള്ളുന്നതുമായിട്ടുള്ളത് സിവാലിക് നിരയാണ്. അതിന് ഏകദേശം അറുപത് മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായതുകൊണ്ട് ഈ നിരയാണ് നമ്മൾ ഔട്ടർ ഹിമാലയം എന്ന് പറയുന്നത്. അപ്പോൾ ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നത് സിവാലിക് ആണ്. സിവാലിക്കിൻ്റെ വടക്കായിട്ട് സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരയാണ് ഏത്? ഹിമാചൽ എന്ന് പറയുന്നത്. ലെസ്സർ ഹിമാലയം എന്നും അറിയപ്പെടുന്നത് ഏതാണ്? ഹിമാചലാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സിവാലിക്കിൻ്റെ എന്താണ്? സിവാലിക്കിൻ്റെ വടക്കായിട്ടാണ് അല്ലേ? ഇനി ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്നീ പേരുകൾ കൂടി അറിയപ്പെടുന്ന ഹിമാദ്രി, അത് സമുദ്രനിരപ്പിൽ നിന്നും ആറായിരത്തി ഒരുന്നൂറ് മീറ്ററിന് മുകളിൽ ഉയരമുള്ള പർവ്വതനിരയാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആണ് ഇതിൻ്റെ ഒരു വീതി. മഞ്ഞ് മൂടപ്പെട്ട പർവ്വതങ്ങളാണിത്. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്നത് ഈ ഒരു നിരയിലാണ്. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ? അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു.